അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാ അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയയിലെ മൂന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയുവാനും അത് മനസ്സിലാക്കുവാനും അതനുസരിച്ച് അമൽ ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ഷമായിൽ എന്താണെന്നും എന്തിനാണത് നാം ഇത്ര പ്രാധാന്യത്തോടു കൂടെ മനസ്സിലാക്കുന്നതെന്നും മഹാനായിരിക്കുന്ന ഇമാം തുർമിദി റഹിമഉള്ള എഴുതിയ ഷമായിലിൻ്റെ പ്രത്യേകത എന്താകുന്നു എന്നും ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിക്കുകയുണ്ടായി. ഇനി മഹാനായിരിക്കുന്ന ഇമാം തുർമിദി റഹിമഉള്ള എഴുതിയ അഷമായിലുൽ മുഹമ്മദിയ അതിൻ്റെ കിതാബ് നാം വായിക്കാൻ തുടങ്ങുകയാണ്. ഖാല ഷെയ്ഖ് അൽ ഹാഫിൽ അബൂ ഈസ മുഹമ്മദ് ബിൻ ഈസ തുർമിദി ബാബുമ ജാഅ ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ ബാബിൽ മഹാനായിരിക്കുന്ന ഇമാം തുർമുദി റഹിമഉള്ള വിശദീകരിക്കുന്നത് ബാബുമാ ജാ ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് മിനൽ അഹാദീസിൽ വാരിദത്തി ഫി ഖൽഖി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽഖിൽ വാരിദായ ഹദീസുകളെ സംബന്ധിച്ച് വിശദീകരിക്കുന്ന ബാബാണ്. ചില പതിപ്പുകളിൽ നുസ്ഹകളിൽ ബാബു സിഫത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും കാണും. ഇവിടെ മാ ജാഅ ഫി ഖൽഖി റസൂലില്ല, ഖൽഖ് ഖായിന് ഫത്ഹ് കൊണ്ടാണ് വായിക്കേണ്ടത്. ഖൽഖ് എന്ന് പറഞ്ഞാൽ സൂറത്ത്, ഷക്കിൽ എന്നൊക്കെയാണ് അർത്ഥം, രൂപം, ആകൃതി എന്നൊക്കെ. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹുവ ഹൈഅത്തുൽ ഇൻസാനി ലാഹിറ, മനുഷ്യൻ്റെ സാധാരണ ഖൽക്ക് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ബാഹ്യമായ രൂപം, ശരീരഘടന. അപ്പോൾ മുഖം, കൈ, കാല്, നിറം പോലോത്ത കാര്യങ്ങളാണ് ഇതിൽ വിശദീകരിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാഹ്യമായിരിക്കുന്ന രൂപത്തെക്കുറിച്ച്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരഘടനയെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ഇനി ഹുൽക്ക് എന്ന് അതുമായി ബന്ധപ്പെട്ട ബാബ് ശേഷം വരുന്നുണ്ട്. ഹുൽക്ക് എന്ന് സാധാരണ പറയുക വ ഹഖീഖത്തുഹു അന്നഹുലി സൂറത്തിൽ ഇൻസാനിൽ ബാത്തിന, മനുഷ്യൻ്റെ ബാത്തിനിയായ സൂറത്തിനെ കുറിച്ചുള്ള വിശദീകരണം, അതാണ് ഹുൽക്കിൽ, അതായത് സ്വഭാവത്തെക്കുറിച്ച്. ഇവിടെ നമ്മൾ ഒന്നാമത്തെ ബാബിൽ പറയുന്നത് ഹൽക്കാണ്, ഹൽക്കുമായി ബന്ധപ്പെട്ടതാണ്. അതായത് രൂപം, ആകൃതി, ശരീരഘടന, അതിലാണല്ലോ സാധാരണ ഭംഗി വിലയിരുത്തപ്പെടുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗിയാണ് ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും ഭംഗിയുള്ള ആളായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. മഹാനായിരിക്കുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലാ പറയുന്നൊരു വാക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഫഅലം അന്നമിൻ തമാമിൽ ഈമാനി ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തിഖാദു അന്നഹു ലം യജ്തമി ഫി ബദനി ആദമിയിൻ മിനൽ മഹാസിനിൽ ളാഹിറ മജ്തമഅ ഫി ബദനിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലാ പറയുന്നു, അറിയുക, അന്നമിൻ തമാമിൽ ഈമാൻ ബിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഈമാന്, അവിടത്തോടുള്ള ഈമാന് പരിപൂർണമാകണമെങ്കിൽ അതിൽപ്പെട്ടതാണ് അന്നഹു ലം യജ്തമി ഫീ ബദനി ആദമിയിൻ മിനൽ മഹാസിനി ളാഹിറ, ഒരു മനുഷ്യനിലും ഒരാളിലും ലാഹിരിയായിരിക്കുന്ന ബാഹ്യമായിരിക്കുന്ന ആ സൗന്ദര്യം നൽകിയിട്ടില്ല. മജ്തമ ഫീ ബദനിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ ബാഹ്യമായ ഭംഗി പോലെ ഒരാൾക്കും നൽകപ്പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കണം. അപ്പോഴേ ഈമാൻ പൂർത്തിയാകുകയുള്ളൂ എന്ന് മഹാനായിരിക്കുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലാഹ് അവിടുന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വസിറു ദാലിക, അതിൻ്റെ രഹസ്യം എന്താണെന്നറിയോ? എന്താണ് അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഹിക്മത്ത്? അന്നൽ മഹാസിൻ അല്ലാഹിറ ആയാത്തുൻ അൽ മഹാസിനിൽ ബാത്തിന വൽ അഖ്ലാഖ് സക്കിയ. ഈ ലാഹിരിയായിരിക്കുന്ന ബാഹ്യമായിരിക്കുന്ന ഈ സൗന്ദര്യം അത് ആന്തരികമായിരിക്കുന്ന ആത്മീയമായിരിക്കുന്ന സൗന്ദര്യത്തിൻ്റെ മേൽ അല്ലെങ്കിൽ നല്ലതായിരിക്കുന്ന സ്വഭാവത്തിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്.
ബാഹ്യമായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഭംഗി കൊടുത്തിട്ടുണ്ട് എങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉള്ളിലുള്ള ആന്തരികമായിരിക്കുന്ന സ്വഭാവം ഏറ്റവും വലിയ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു എന്നുള്ള അറിയിക്കാനുള്ള അടയാളമാകുന്നു അത്. വലാ അക്മല മിൻഹു ബൽ മുസാവില്ലഹു ഫി ഹാദിൽ മദ്ലൂൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള വേറൊരാളുമില്ല എന്നല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭംഗിയിൽ സമമായി നിൽക്കുന്ന ഒരാൾ വേറെ ഒരാളെയും നമുക്ക് കാണിക്കാൻ സാധിക്കുകയില്ല. അതാണ് മഹാനായിരിക്കുന്ന ഇമാം ബൂസ്വീരി റഹിമഹുല്ലാഹ് അവിടുന്ന് പറഞ്ഞത്, ഫഹുവല്ലദീ തമ്മ മഅനാഹു വസൂറത്തുഹു സുമ്മസ്തഫാഹു ഹബീബൻ ബാരി അന്നസമി. ഫഹുവല്ലദീ തമ്മ മഅനാഹു, മഅന അർത്ഥം, അതായത് ആത്മീയമായിരിക്കുന്ന സൗന്ദര്യം, വസൂറത്തുഹു ആകാരം, അതായത് ശാരീരിക ഭംഗി, ഇതൊക്കെ പ്രാ പരിപൂർണ പ്രാപിച്ച ആളാണ് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സുമ്മസ്തഫാഹു ഹബീബൻ ബാരി അന്നസമി, മനുഷ്യകുലത്തിൻ്റെ സ്രഷ്ടാവ് അള്ളാഹു അവിടുത്തെ പ്രിയമിത്രമായിക്കൊണ്ട്, അതായത് ഹബീബായി തിരഞ്ഞെടുക്കുകയും ചെയ്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. മുനസ്സഹുൻ അൻ ശരീക്കിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറ മുൻകസ്മിൻ. സൽഗുണങ്ങളിൽ പങ്കാളി ഇല്ലാത്ത പരിശുദ്ധരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ തിരു സൗന്ദര്യ സത്ത അത് അവിഭാജ്യ ഘടകമാണ് എന്ന് മഹാനായിരിക്കുന്ന ഇമാം ബൂസ്വീരി റഹിമഹുല്ലാ വിശദീകരിക്കേണ്ടായി. അപ്പം അത്രയും സൗന്ദര്യം വേറൊരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. അതിനോട് തുല്യമായി നിൽക്കുന്നൊരു സൗന്ദര്യം അതും വേറൊരാൾക്കും നൽകപ്പെട്ടിട്ടില്ല. എത്ര സൗന്ദര്യത്തിൻ്റെ, എത്ര മഹത്തരമായിരിക്കുന്ന സൗന്ദര്യമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെന്നറിയുമോ? എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി അത് പരിപൂർണമായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? സഹാബത്ത് കണ്ടിട്ടുണ്ടോ ആ പരിപൂർണമായിരിക്കുന്ന ഭംഗി? മിൻഹജുൽ ഹൈത്തമി റഹിമഹുല്ലാഹ് അവിടുന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തതായിട്ട്, അന്നഹു ലം യുൽഹർ തമാമ ഹുസ്നിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിപൂർണമായ ഭംഗി വെളിവാക്കപ്പെട്ടിട്ടില്ല. വ ഇല്ലാ ലമാ ത്വാഖത്തി സ്വഹാബത്തു അൻ നളറ ഇലൈഹി, അത് പരിപൂർണമായി കൊണ്ട് വെളിവാക്കപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ലമാ ത്വാഖത്തി സ്വഹാബത്തു അൻ നളറ ഇലൈഹി, സഹാബാക്കൾക്കൊരിക്കലും അവിടത്തേക്ക് ശരിക്കൊന്ന് നോക്കുവാൻ കഴിയുമായിരുന്നില്ല.
അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി. ആ ഭംഗി കാണുവാൻ, അത് പരിപൂർണമായിട്ട് ആസ്വദിക്കാൻ എല്ലാവർക്കും കഴിഞ്ഞോളണമെന്നില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുന്ന് സഹാബാക്കൾ കാണാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിച്ചു, എപ്പോഴും കാണാൻ വേണ്ടി ആഗ്രഹിച്ചു. അവിടുത്തെ അവിടുന്ന് അവിടത്തോടുള്ള ഇഷ്ക്, ആ ഹുബ്ബ് അതിങ്ങനെ കൂടി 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 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യത്തെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടവരാണ് സഹാബാക്കൾ, കൂടെ നടന്നവരാണ് സഹാബാക്കൾ, പലപ്പോഴും ഒപ്പം കിടന്നവരാണ് സഹാബാക്കൾ. എന്നാലും എത്ര തന്നെ കണ്ടാലും അവർക്ക് കൊതി തീർന്നിട്ടില്ല. കൊതി തീർന്നിട്ടില്ല എന്ന് മാത്രമല്ല, പല സഹാബാക്കളും പടച്ചോനെ ഇനി ആഖിറത്തിൽ പോയാൽ, പരലോകത്ത് പോയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഭാഗ്യം കിട്ടൂലേ എന്ന് ചിന്തിച്ചു പോയി കരഞ്ഞവരാണ്. എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ആകെ വിഷമിത്തോ വിഷമത്തോടു കൂടി നടന്നവരാണ്. മഹാനായിരിക്കുന്ന സൗബാൻ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം ഒരിക്കൽ വല്ലാതെങ്ങനെ വിഷമിച്ചിങ്ങനെ വരിക, വല്ലാതെ വിഷമിച്ചു. വകാന ശദീദൽ ഹുബ്ബി ലഹു ഖലീലു സബ്രി. മഹാനായിരിക്കുന്ന സൗബാൻ റളിയല്ലാഹു അൻഹു ആരാന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വല്ലാത്ത ഇഷ്ടമുള്ള ആളായിരുന്നു. ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല, ക്ഷമ തീരല്ല. എപ്പോഴും എപ്പോഴും അവിടുന്ന് കാണണം, എപ്പോഴും അവിടത്തെക്കുറിച്ചാണ് ചിന്തിക്കുക. ഒരു ദിവസം അവിടുന്ന് ഇങ്ങനെ വരാ, വരുമ്പോൾ ആകെ കണ്ടിട്ട് വഖത്തഅയ്യറ ലൗനുഹു വനഹല ജിസ്മുഹു, ആകെ ഇങ്ങനെ നിറമൊക്കെ ഇങ്ങനെ മുഖമൊക്കെ ഇങ്ങനെ ആകെ വിവർണായിട്ടുണ്ട്, ശരീരമൊക്കെ ഇങ്ങനെ ആകെ മെലിഞ്ഞ പോലെ, ആകെ ക്ഷീണിച്ച പോലെ, എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ സൗബാൻ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുമ്പോഴും അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയാൽ അറിയാം വല്ലാത്ത വിഷമമുണ്ട്, എന്തോ ഒരു ടെൻഷനുണ്ട്, എന്തൊക്കെയോ ആലോചിച്ച് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട് സൗബാൻ എന്നവർക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൗബാനോട് ചോദിച്ചു, സൗബാനെ, മാ വയ്യറക്ക ലൗനക്ക, എന്താണ് ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നത്? മുഖക്കാകെ വിവരണമായിട്ടുണ്ടല്ലോ, നിറക്കാകെ മാറിയിട്ടുണ്ടല്ലോ, എന്താണ് സൗബാനെ? സൗബാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, മാബി ളുറുൻ വലാ വജഉൻ, എനിക്ക് രോഗമൊന്നുമില്ല, എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് അസുഖമില്ല, എനിക്കൊരു പ്രയാസമില്ല. പക്ഷേ എൻ്റെ പ്രയാസം എന്താണെന്നറിയുമോ? ഉയറ അന്നി ഇതാ ഇത് ലം അറാക്ക, നബിയെ, അങ്ങയെ കണ്ടിട്ടില്ലെങ്കിൽ, അങ്ങയോടാണെങ്കിലോ എനിക്ക് വല്ലാത്ത ഇഷ്ടം, വല്ലാത്ത ഇഷ്ടമാണ്. അങ്ങില്ലാത്ത സമയം എൻ്റെ മനസ്സ് വല്ലാത്ത വേദനയാണ്. എന്തോ ഒരു ഏകാന്തതയുള്ളതുപോലെ, വഹ്ശത്തൻ ശദീദ, വല്ലാത്തൊരു ഏകാന്തത, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഹത്താ അൽക്കാക്ക, പിന്നെ അങ്ങയെ കണ്ടാലാണ് ഒരു സമാധാനം കിട്ടുക. അങ്ങയെ കാണുമ്പോഴാണ് മനസ്സിനൊരു ഒരു റാഹത്ത് കിട്ടുക. ഞാനിങ്ങനെ ഇടയ്ക്കിങ്ങനെ ആലോചിക്കും, പരലോകത്തെക്കുറിച്ചിങ്ങനെ ആലോചിക്കും. പരലോകത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വരുന്നത്, എനിക്ക് വല്ലാത്ത ടെൻഷനാകുന്നത്. വഖാഫു അല്ലാ അറാക്ക ഹുനാക്ക, നബിയെ, അവിടെ പോയാൽ ഇവിടുന്ന് കാണുമ്പോഴിങ്ങോട്ട് വരാം, അങ്ങയുടെ സാമീപ്യത്തിൽ വന്നിരിക്കാം, പക്ഷെ അവിടെ പോയാൽ അങ്ങയെ കാണാൻ പറ്റുമോ എന്നുള്ള വല്ലാത്ത ഭയം എന്നെ അലട്ടുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു, അന്നക തുർഫഉ മഅൻ നബിയീൻ, നബിയെ, അങ്ങ് മറ്റ് പ്രവാചകന്മാരോട് കൂടെയാകുമല്ലോ, അങ്ങ് ഉന്നതമായിരിക്കുന്ന സ്ഥാനത്താകുമല്ലോ. വന്നി ദഖൽത്തുൽ ജന്ന, ഇനി ഞാൻ സ്വർഗത്തിലാണെങ്കിൽ തന്നെ കുന്തു ഫീ മൻസിലത്തിൻ ഹിയ അദ്നാ മിൻ മൻസിലത്തിക, നബി അങ്ങ് എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു, അങ്ങ് എത്രയോ ഉന്നതമായ സ്ഥാനത്താണ്, അതിനേക്കാളൊക്കെ എത്രയോ താഴ്ന്ന സ്ഥാനത്തായിരിക്കുമല്ലോ ഞാനുണ്ടാകുക. അതുകൊണ്ട് എനിക്കെങ്ങനെയാണ് സ്വർഗത്തിലാണെങ്കിൽ പോലും അങ്ങയെ കാണാൻ കഴിയുക? വൈലം മദ്ഖുൽ ഫദാക ഹീന ലാ അറാക അബദാ, ഞാൻ സ്വർഗത്തിലല്ലെങ്കിലോ ഒരിക്കലും അങ്ങയെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകില്ലല്ലോ എന്ന് സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞപ്പോഴാണ് വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീൻ എന്ന് തുടങ്ങുന്ന ആയത്തിറങ്ങിയത്. ഇതായിരുന്നു സഹാബാക്കൾ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്, എപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നാലും കാണാനുള്ള അവിടുത്തെ ആ മുഖമൊന്ന് കാണാൻ, ഒപ്പമൊന്നിരിക്കാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. നമുക്ക് ജീവിതത്തിൽ നേരിട്ട് കാണാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വർണ്ണനകളും ഈ സ്വഭാവങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സൗന്ദര്യവും നമ്മളിങ്ങനെ കേട്ട് കേട്ട് അതിലിങ്ങനെ ലയിച്ച് അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള ഒരു ഭാഗ്യം നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.